എന്റെ തൊഴിൽ എന്റെ അഭിമാനം 2.0 പദ്ധതിയുടെ ഭാഗമായി കാമാക്ഷി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മാർച്ച് 2-ന് രാവിലെ 9:30 മുതൽ തൊഴിൽമേള സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ കുടുംബശ്രീ mission, Confederation of Indian Industries, Kamakshi panchayat, Kudumbashree CDS എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രാദേശിക കമ്പനികൾ ഉൾപ്പെടെ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ കമ്പനികൾ 1000-ത്തിലധികം ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തും. SSLC, +2, diploma, ITI, degree, PG അടിസ്ഥാന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മേളയിൽ പങ്കെടുക്കാവുന്നതാണ്. 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് അവസരം. ജില്ലാ കുടുംബശ്രീ mission, Confederation of Indian Industries, Kamakshi ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ CDS എന്നിവയുടെ സഹകരണത്തോടെയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേരള സർക്കാർ കേരള നോളജ് എക്കണോമിയുടെ ഭാഗമായി നടത്തുന്ന എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ വെച്ച് മാർച്ച് മാസം 2-ാം തീയതി ശനിയാഴ്ച 9 മണി മുതൽ 3 മണി വരെ നടത്തപ്പെടുകയാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ തൊഴിലന്വേഷകരായവർക്ക്, SLC, nursing, professional കോഴ്സുകളുള്ളവർക്ക് ഇതിനകത്ത് പങ്കെടുക്കാവുന്നതാണ്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും 20-ഓളം കമ്പനികൾ ഇതിനകത്ത് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. DWMS ആപ്പിനകത്ത് രജിസ്റ്റർ ചെയ്ത് QR code ഉപയോഗിച്ചും ഫോണിലൂടെ നമുക്കിതിനകത്ത് ആപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്.
താൽപ്പര്യമുള്ളവർ സർക്കാരിന്റെ വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. 12:30 വരെ സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
2024 മാർച്ച് മാസം 2-ാം തീയതി രാവിലെ 9 മണി മുതൽ 3 മണി വരെ നമ്മൾ ജോബ് ഫെയർ എന്നുള്ള പേരിൽ ജില്ലാതല ജോബ് ഫെയർ നമ്മൾ നടത്തപ്പെടുകയാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായ യുവജനങ്ങൾക്ക് തൊഴിൽ നൽകുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി 10 പഞ്ചായത്തുകളാണ് ജില്ലയിൽ പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ ജോബ് ഫെയർ നടത്തുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് തൊഴിൽ മേള എന്നുള്ള പേരിൽ ജോബ് ഫെസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ നടത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആ 10 പഞ്ചായത്തുകളിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് നിലവിൽ ജില്ലാതലത്തിൽ ജോബ് ഫെയർ നടത്താനായിട്ട് തയ്യാറാവുകയും നമ്മൾ ഈ വരുന്ന മാർച്ച് മാസം 2-ാം തീയതി രാവിലെ 9 മണി മുതൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നമ്മൾ ജോബ് ഫെയർ നടത്തുകയും ചെയ്തു.
വാർത്താ സമ്മേളനത്തിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ്, ആൽബർട്ട് ചാക്കോ, VN Prahladan, Lissy Mathew, Riji തുടങ്ങിയവർ പങ്കെടുത്തു.